സൈക്കോസൊമാറ്റിക് ഡിസീസസ് എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ ഉള്ളിൽ ഒരാൾക്കുണ്ടാകുന്ന സ്ട്രെസ്, ടെൻഷൻ, ആങ്ഷൈറ്റി, ഡിപ്രഷൻ എന്നിത്യാദി കാര്യങ്ങളെ കൊണ്ട് ശരീരത്തിലുണ്ടായിത്തീരുന്ന രോഗങ്ങൾ, അതാണ് സൈക്കോസൊമാറ്റിക് ഡിസീസസ് എന്ന് പറയുന്നത്. അത് ഹൈദരാബാദിലെ അപ്പോളോ മെഡിക്കൽ കോളേജിൽ നടന്ന ഒരു പഠനത്തിൽ പറയുന്നത്, ഹോസ്പിറ്റലിൽ അലോപ്പതി ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടി അവിടെ വരുന്ന രോഗികൾ എന്ന് പറഞ്ഞാൽ ഫിസിയോളജിക്കൽ ഇഷ്യൂസ്, ശാരീരികമായ രോഗങ്ങളുമായിട്ട് ഡോക്ടർമാരുടെ അടുത്ത് കാണാൻ വേണ്ടി വരുന്ന രോഗികളുടെ 75% അവരുടെ രോഗകാരണം സ്ട്രെസ് റിലേറ്റഡ് ആണ് എന്നവർ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മനസ്സിലുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ മൂലം ഉണ്ടാകുന്ന താങ്ങാനാവാത്ത സമ്മർദ്ദങ്ങൾ മനസ്സിലുണ്ടാകുമ്പോൾ ആ സമ്മർദ്ദം കുറച്ച് കഴിയുമ്പോൾ മനസ്സിന് താങ്ങാൻ കഴിയാതെ വരുമ്പോൾ മനസ്സ് അത് ശരീരത്തെ ഏൽപ്പിക്കും. ശരീരത്തെ ഏൽപ്പിക്കുന്നത് വേദനയായിട്ടായിരിക്കും, മൈഗ്രെയിൻ ആയിട്ടായിരിക്കും, ട്യൂമറായിട്ടായിരിക്കും, ബാക്ക് പെയിൻ ആയിട്ടായിരിക്കും, ജോയിന്റ് പെയിൻ ആയിട്ടായിരിക്കും, ഇങ്ങനെ അല്ലെങ്കിൽ നീ സിൻഡ്രം ഉണ്ട്, ഇങ്ങനെ ഓരോ സിൻഡ്രമായിട്ടായിരിക്കും അത് ബോഡിയെ ഏൽപ്പിക്കുക. അല്ലാതെ it's actually അതൊരു ഫിസിയോളജിക്കൽ ഡിസീസ് അല്ല എന്നാണ് ഭൂരിഭാഗം പഠനങ്ങളും പറയുന്നത്. ചില ബ്രാഞ്ച് 100% എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹൈദരാബാദിലെ ഈ പഠനം 75% എന്ന് പറയുന്നുണ്ട്. മൊത്തത്തിൽ അംഗീകരിക്കപ്പെട്ടത് 50% എന്നാണ്. സൈക്കോളജി പറയുന്നത് 100% എന്നാണ്. ഞാൻ പറഞ്ഞു വന്നത്, രണ്ട് തരം രോഗങ്ങൾ മനുഷ്യനെ വല്ലാതെ പിടിമുറുക്കിയിട്ടുണ്ട്. ഈ രണ്ട് തരം രോഗങ്ങളും ഒരു മുഅ്മിനായ മനുഷ്യന് ഉണ്ടാകാൻ പാടില്ല. കാരണം ഇതിനെക്കുറിച്ച് രണ്ടിനെക്കുറിച്ചും വ്യക്തമായ ബോധ്യങ്ങൾ, വ്യക്തമായ ബോധനങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സൈക്കോസൊമാറ്റിക് ഡിസീസ് എന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് മുഅ്മിനായ മനുഷ്യന് ഉണ്ടാവില്ല. അത് ഖുർആനിലൊരായത്തുണ്ട്, വമൻ തബിയ ഹുദായ ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. ആ ആയത്തിന്റെ വിശദീകരണത്തിൽ മഹാന്മാരായ, പ്രത്യേകിച്ചും ആധുനിക കാലഘട്ടത്തിൽ വന്ന മുഫസ്സിരീങ്ങൾ അവർ പ്രത്യേകമായി പറഞ്ഞിരിക്കുന്നത്, അതിന്റെ വിശദീകരണം എന്ന് പറഞ്ഞാൽ ഖൗഫ് എന്നതുകൊണ്ട് അവിടെ ഉദ്ദേശിക്കുന്നത് ആങ്ഷൈറ്റിയാണ്. ആങ്ഷൈറ്റി എന്ന് പറഞ്ഞാൽ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ, അതെന്താവാ, ഇതെന്താവാ, അതെന്താ മറ്റതാവാ, ഈ ചിന്തകളാണ്. അത് മുഅ്മിനായ മനുഷ്യനുണ്ടാവില്ല. Because he is on തവക്കുൽ. ഫൈദ അസംത ഫതവക്കൽ അലല്ലാഹ്. ആ തവക്കുലിന്റെ മാസ്മരികതയിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ആങ്ഷൈറ്റി ഉണ്ടാവില്ല എന്നാണ്. മറ്റത് ഹുസ്നാണ്. ഹുസ്ൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ കാലത്ത് ഉണ്ടായ ഒരു സംഭവത്തെക്കുറിച്ച് അങ്ങനെ ആയല്ലോ, അതങ്ങനെ ആയല്ലോ, അതിങ്ങനെ ആയല്ലോ എന്ന സങ്കടമാണ്. അതിനാണ് മലയാളത്തിലല്ല സൈക്കോളജിയിൽ ടെൻഷൻ എന്ന് പറയുന്നത്. നമ്മൾ രണ്ടിനും മൊത്തത്തിൽ ടെൻഷൻ എന്നാ പറയാ. നമ്മൾ ആങ്ഷൈറ്റിക്കും ടെൻഷൻ എന്നാണ് പറയാ, ടെൻഷൻ ചിലപ്പോൾ ആങ്ഷൈറ്റി എന്നും പറയും, തിരിച്ചും പറയാറ്. അതൊരു ഡിഫറൻസ് ആണ്. ഒന്ന് ഖൗഫാണ്, മറ്റൊന്ന് ഹുസ്നാണ്. അപ്പോൾ ഹിദായത്ത് കിട്ടിയ ഒരാൾക്ക്, അത് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, വേറെ സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, ഹിദായത്ത് ഉള്ള ഒരാളുടെ അടയാളം തന്നെ പറഞ്ഞിരിക്കുന്നത് അയാൾക്ക് സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. തെളിവ് ഈ ഖുർആനിലെ ആയത്ത് തന്നെയാണ്. അത് ഈ പുതിയ കാലത്ത് നമ്മുടെയൊക്കെ ഭാഗത്ത് വരുന്ന ഈ സ്ട്രെസ് ഉണ്ടാവാൻ ഒരു കാരണം മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഈ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ ഒരു സമ്മർദ്ദം, മാനസികമായൊരു സമ്മർദ്ദം. സ്ട്രെസ് ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം മുഅ്മിനീങ്ങളായ ആളുകൾ നന്നായി ചിന്തിച്ച് മനസ്സിലാക്കേണ്ട ഒരു മർമ്മപ്രധാനമായൊരു പോയിന്റാണ്. ഇല്ലെങ്കിൽ അത് ഈമാനിനെ ബാധിക്കും. നിസ്സാരമായ വിഷയമല്ല. നമ്മൾ വിചാരിക്കുക അതൊരു ഭൗതികമായ പ്രശ്നമല്ലേ, അല്ല, അതാണ് എൻ്റെ പ്രശ്നം. അല്ല എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. സ്ട്രെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവാനുള്ളൊരു കാരണം പ്രധാനമായി സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് സ്ട്രെസ് ഉണ്ടാവാനുള്ളൊരു കാരണം പ്രസന്റ് കണ്ടീഷനെ അക്സെപ്റ്റ് ചെയ്യുന്നതിലുള്ള വിട്ടുവീഴ്ച, അല്ലെങ്കിൽ അത് ചെയ്യാൻ കഴിയാതിരിക്കുന്ന അവസ്ഥ. അതായത് ഇപ്പോൾ ഉള്ള ഒരവസ്ഥ, ആ അവസ്ഥയെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാതിരിക്കുക, അതിനെങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അതിനോടിങ്ങനെ വിസമ്മതം, ഒരു താല്പര്യമില്ലായ്മ പ്രകടിപ്പിക്കുക. ഞാൻ ഉദാഹരണം പറയാം. ഇപ്പം നമ്മളിപ്പോൾ ഇത് മഴപ്പന്തലാണോ സാധാരണ പന്തലാണോ? മഴപ്പന്തല. ഇതെന്ത് പന്തല? മഴപ്പന്തല. സാധാ മഴ പെയ്താൽ കൊള്ളൂലേ? ആ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു പന്തലിട്ടു, അപ്പോൾ മഴ പെയ്തു എന്ന് സങ്കല്പിക്കുക. നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്ത എന്തായിരിക്കും? ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി. ഇതിപ്പോൾ നമ്മൾ ഈ ജമാഅത്തിൻ്റെ നേതൃത്വത്തിൽ കുറേ ഉസ്താദുമാരും ഇതിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകളൊക്കെ അധ്വാനിച്ച് ഒരേ പ്രചരണങ്ങളൊക്കെ നടത്തി കഷ്ടപ്പെട്ടുണ്ടാക്കുന്നൊരു പരിപാടിയാണിത്. അവർ ആഹാരത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. കഷ്ടപ്പെടുന്നതാണ് അവരവരുടെ ആഹാരത്തിന് കഷ്ടപ്പെടുന്നത്. മഹല്ല്, ജമാഅത്ത്, പള്ളി, കമ്മിറ്റി, മദ്രസ, അതിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഉണ്ടാവാന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അയാൾ വലിയ എന്തോ ആളാണെന്നല്ല. അയാൾക്ക് അള്ളാഹു താല ചിലപ്പോൾ അയാൾ കുറച്ചും കൂടെ പ്രവർത്തിച്ച് നന്നാവാനുണ്ടാവും, അതുകൊണ്ട് അവസരം കൊടുത്തായിരിക്കും. നേതൃത്വത്തിലുള്ള ആളങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. ഈ മഹലിൽ ഇപ്പം ഏറ്റവും നല്ല ഒരാൾ ഞാനായതുകൊണ്ട് ഞാൻ പ്രസിഡന്റ്, ഇവിടെ പ്രസിഡന്റിനെ ഉദ്ദേശിച്ചിട്ട് എനിക്ക് ആരെയും അറിയില്ല കേട്ടോ. അള്ളാഹു, എനിക്ക് ഇതിൽ പ്രസിഡന്റ് വേറെ സെക്രട്ടറി അല്ല ഒന്നും എനിക്കറിയില്ല. ഞാൻ മൊത്തത്തിലൊരു സംഭവം പറയാം. പ്രസിഡന്റായ ഒരാൾ അയാൾ ചിന്തിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഈ നാട്ടിലിപ്പോൾ ഈ ഒരു കാലത്ത് ഇപ്പോൾ ഏറ്റവും നല്ല ഒരാളിപ്പോൾ ഇതിപ്പോൾ കൊണ്ടെടുക്കാൻ ഞാനാണ്, അതുകൊണ്ട് ഞാൻ പ്രസിഡന്റായി എന്നല്ല. പടച്ചോനെ, എൻ്റെ അമലൊക്കെ കുറഞ്ഞത് കൊണ്ട് എടാ ഇനി പള്ളിക്ക് വേണ്ടി പ്രവർത്തിച്ചില്ലെങ്കിൽ കുറച്ചും കൂടെ നന്നാവാനുണ്ടടാ എന്ന് മനസ്സിലാക്കിയിട്ട് അള്ളാഹു എനിക്കൊരു അവസരം തന്നതാണ്, ഇതുകൊണ്ട് എന്നെ നന്നാക്കി തരണ പടച്ചോനെ എന്ന ചിന്തയിലാണ് അയാൾ പ്രസിഡന്റ് ആവേണ്ടത്. ജനറൽ സെക്രട്ടറിയും അങ്ങനെ തന്നെയാണ് ആവേണ്ടത്. ഇതൊരു വല്ലാത്ത തൗഫീഖാണ് എൻ്റെ പ്രിയമുള്ളവരെ. അള്ളാഹു അവർക്കൊക്കെ കബൂലിയത്ത് കൊടുക്കുമാറാവട്ടെ. അപ്പോൾ ഈ തുണിപ്പന്തല് നല്ല മഴ പെയ്ത് നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ചിന്ത എന്തായിരിക്കും? പറ പറ, ചിന്ത വരട്ടെ. എന്താ പഠിച്ചോനെ അല്ലേ ആദ്യം വരുന്നതല്ലേ, ഐ എന്താ പഠിച്ചോനെ നമ്മളൊരു പരിപാടി നടത്തല്ലേ പഠിച്ചോനെ അല്ലേ, അതല്ല ചിന്ത വരാ. ആ ചിന്ത ഗൗരവമായ പ്രശ്നമാണ്, നമുക്കതിന്റെ മർമ്മം അറിയാത്തതുകൊണ്ടാണ്. ആ ചിന്തയുടെ അടിസ്ഥാനം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അള്ളാഹുവിനെയാണ് ആ ചോദ്യം ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ന്യായം എന്താ? പടച്ചോനെ നിന്റെ പള്ളിന്റെ മുറ്റത്ത് ഞങ്ങൾ ദീനിന്റെ മജ്‌ലിസ്, അതൊക്കെ അറിയുന്ന അള്ളാഹു അല്ലേ ഈ മഴ പെയ്ച്ചത്. നിങ്ങളിവിടെ നമ്മളിവിടെ 1-ാം തീയതി മുതൽ 8-ാം തീയതി 9-ാം തീയതി റാത്തീബ് മജ്‌ലിസ് അന്നദാനം വരെ 4 മണിക്കുള്ള പരിപാടി വരെയുള്ളതൊക്കെ സെറ്റപ്പൊക്കെ ചെയ്തത് ആ അള്ളാഹുവിന്റെ അറിവോടല്ലേ.
വൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിൻ അല്ലേ? ആ റബ്ബിന്റെ അനുമതിയോടെ നടത്തിയ പരിപാടിയാണ്. എന്നിട്ടും അള്ളാഹുവിന്റെ ശക്തമായ മഴ അങ്ങോട്ട് വന്നു. ഉടനെ നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്ത, അള്ളാ വല്ലാത്തൊരു ചിന്തയാണ്, ഈ മഴ പെയ്തിരിക്കുന്നത് റബ്ബിന്റെ തീരുമാനമാണ് എന്നത് അംഗീകരിച്ചാൽ അയാളുടെ മനസ്സിന് സ്ട്രെസ് ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? സ്ട്രെസ് ഉണ്ടാവില്ല. അങ്ങനെ കുറേ സ്ട്രെസ്സുകൾ ഉണ്ടാകുന്നത് കൊണ്ടാണ് സൈക്കോസൊമാറ്റിക് ഡിസീസസ് ഉണ്ടാകുന്നത്. അത് മാനസിക ജന്യ രോഗങ്ങൾ, മനോജന്യ രോഗങ്ങൾ എന്നാണ് അതിന് സൈക്കോളജിയിൽ പറയുന്നത്. ഈ രോഗം മുഅ്മിനായ മനുഷ്യന് ഉണ്ടാകാൻ പറ്റൂല. കാരണമാണ് ഞാനീ പറഞ്ഞത്. കാരണം അയാൾ ഓൾവേസ് ഒരു റാളിയത്തൻ മൈൻഡ് സെറ്റ് അയാൾക്കുണ്ടാകും അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന്. പടച്ചവനെ, നിന്റെ പള്ളിന്റെ മുറ്റത്ത് നിന്റെ ദീനിന്റെ ഹാദിമ്യങ്ങളായ ഞങ്ങള് ഒരു പരിപാടി നടത്തുമ്പോൾ മഴ പെയ്താൽ പടച്ചവനെ അതിൽ നീ എന്തോ ഹൈറ് കണ്ടിട്ട് ഞങ്ങൾക്ക് ഉറപ്പാണ്, അതുകൊണ്ട് പടച്ചവനെ ആ ഹൈറ് ഞങ്ങൾക്ക് തരണേ പടച്ചവനെ എന്ന് ദ്വാരക്കുക മാത്രമാണ് അതിന് ചെയ്യേണ്ടത്. എന്നിട്ട് ആ പരിപാടി കബൂലാവാനും ബാക്കിയുള്ള ദിവസങ്ങളിൽ നല്ല ഭംഗി പരിപാടി നടത്താനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. ഒരിക്കലും അതിനൊരു റിജക്റ്റ് ചെയ്യുന്നൊരു മനസ്സ്, എന്തേ പടച്ചവനെ ഇന്നൊരു മഴ എന്ന് ചോദിക്കാൻ പാടില്ല. ആ ചോദ്യം അള്ളാഹുവിൻ്റെ ഒരു തീരുമാനത്തോടുള്ള ചോദ്യം ചെയ്യലാണ്, അള്ളാഹുവിൻ്റെ ഒരു തീരുമാനത്തോടുള്ള അതൃപ്തി രേഖപ്പെടുത്തലാണ്. അള്ളാഹുവിന്റെ തീരുമാനത്തെ എതിർപ്പ് രേഖപ്പെടുത്തിയവൻ, അതൃപ്തി രേഖപ്പെടുത്തിയവൻ എങ്ങനെ യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക്കി, റാളിയത്ത് മർദിയായിട്ട് എങ്ങനെയാണ് സ്വർഗത്തിലേക്കുള്ള ബോർഡിംഗ് പാസ് എങ്ങനെയാണ് കിട്ടുക? അത് കിട്ടില്ല. അത് കുറച്ച് ഗൗരവമുള്ള വിഷയമാണ്. എല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെ. നമ്മൾ നമ്മുടെ വീട്ടിൽ പരിപാടി നടത്തുമ്പോൾ പിന്നെ മഴ പെയ്തു, നമ്മുടെ മോളെ കല്യാണത്തിൻ്റെ അന്ന്, അല്ലെങ്കിൽ അതേപോലെ എന്തെങ്കിലും പരിപാടി നടത്തുമ്പോൾ മഴ പെയ്തു, ഉടനെ എന്താ പഠിച്ചത് ഇന്ന് വൈകുന്നേരം മഴ പെയ്താൽ കുഴപ്പമുണ്ടായിരുന്നില്ല, ഇവിടെ എൻ്റെ മോളെ കല്യാണം നടക്കല്ലേ, അതറിയുന്ന റബ്ബാണ് മഴ പെയ്ച്ചത്. ഞാൻ പറയുന്നത് ആ ഒരു സ്ട്രെസ്സ്, ഈ സ്ട്രെസ്സ് മനസ്സിൽ ഇങ്ങനെ കുറേ ഉണ്ടാകുമ്പോഴാണ് അതൊരു ഭാരമായിട്ട് വരികയും അയാളുടെ ഡെയിലി റൂട്ടീൻ എന്ന് പറഞ്ഞാൽ ദൈനംദിന ചര്യയെ ബാധിക്കുന്ന ഒരു പ്രവർത്തനമായ ഒരു പ്രശ്നമായിട്ട് അത് മാറുകയും ചെയ്യും. ഒരു വലിയ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരു മഹാൻ, വിലായത്ത് കൊടുത്ത് അള്ളാഹു അനുഗ്രഹിച്ച ഒരു മഹാൻ, ഒരിക്കൽ കടലിലൂടെ ഒരു ബോട്ടിൽ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. ആ യാത്ര ഇങ്ങനെ ചെയ്തപ്പോൾ കടലിൽ നല്ല മഴ, കരയിലാണെങ്കിൽ മഴ പെയ്തിട്ട് കാലങ്ങളായി, മഴയില്ലാതെ കുടിക്കാൻ പോലും വെള്ളമില്ലാതെ ജനങ്ങൾ വല്ലാതെ പ്രയാസപ്പെടുന്ന ഒരവസ്ഥയാണ് കരയിൽ. ഈ സമയത്താണ് ഈ കടലിൽ ഈ മഹാൻ ഇങ്ങനെ പോകുന്ന സമയത്ത് ബോട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോൾ കടലിൽ നല്ല മഴ. അപ്പൊ ഈ വലിയായ അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട ആ മഹാന്റെ മനസ്സിലൊരു ചിന്ത വന്നു, പടച്ചോനെ ഈ മഴ കരയിലാണെങ്കിൽ എത്ര നന്നായിരുന്നു. ന്യായമായ ചിന്ത, ജനങ്ങളോട് കാരുണ്യമുള്ളത് കൊണ്ട് വന്ന ചിന്ത എന്നൊക്കെ നമുക്കതിനെ പറയാം. പക്ഷെ അതിൻ്റെ ഉള്ളിലെന്തുണ്ട്? അള്ളാഹുവിന്റെ തീരുമാനത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കരയിൽ ക്ഷാമമാണ്, വെള്ളമില്ല എന്ന് അറിയുന്ന റബ്ബ് തന്നെയല്ലേ ഇവിടെ മഴ പെയ്ച്ചത്? അതറിയുന്ന റബ്ബാണ് തീർച്ചയായിട്ടും. പക്ഷേ അത് മനസ്സിലാക്കാതെ പടച്ചവൻ ഇത് അവിടെ ആയിരുന്നെങ്കിൽ നിന്റെ ഈ തീരുമാനം നിന്റെ മഴ എന്ന് പറയുന്ന ഈ തീരുമാനം ഇതിനേക്കാൾ നല്ലത് അവിടെയായിരുന്നു എന്ന് അള്ളാഹ്ക്ക് അങ്ങോട്ടൊരു ഒരു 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 നിർദ്ദേശം കൊടുക്കുന്നത് പോലെയുള്ളൊരു ചിന്ത വന്നപ്പോൾ ആ മനുഷ്യന്റെ വിലായത്ത് അള്ളാഹു ഒഴിവാക്കി കളഞ്ഞു, ഔലിയാക്കളുടെ പദവിയിൽ നിന്ന് പുറത്താക്കി എന്നാണ് ചരിത്രം. നമുക്ക് പുറത്താക്കാനും ഊരിക്കളയാനും ഒന്നുമില്ലാത്തതുകൊണ്ട് നമ്മളൊന്നും അറിയുന്നില്ല. ദൈനംദിനം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വന്നത് സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള മാനസികമായ രോഗങ്ങൾ, അത് ശരീരത്തെ ബാധിക്കുന്ന രോഗങ്ങൾ, സൈക്കോസോമാറ്റിക് അടക്കമുള്ള രോഗങ്ങൾ, അത് മുഅ്മിനായ മനുഷ്യന് ഉണ്ടാവാൻ പാടില്ല. അതിനാണ് ഈ റാദിയത്തം പറയുന്നത്. ഉസ്താദുമാരോട് ചോദിച്ചു, ഞാൻ പണ്ഡിതനെന്നല്ല, ഞാൻ ഓതി പഠിച്ചിട്ടുമില്ല. ഇപ്പം ഈ പറയുന്ന ഇൽമ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ട ചില ഉസ്താദുമാരുടെ അടുത്ത് അടക്കം അപ്പോഴിപ്പോഴൊക്കെ പോയിരുന്നിട്ട് മറ്റുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഇൽമ ഞാൻ ഓതി പഠിച്ച ആളല്ല. എന്നോട് പറയും, നിങ്ങൾ ഉസ്താദാണോ? ഞാൻ ഉസ്താദല്ല, ഞാൻ അങ്ങനെ പഠിച്ചിട്ടില്ല. ഒരു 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 ഹദീസ് കൊണ്ടുവന്നാൽ അതിന് ഹർക്കത്ത് ഫത്തവും കസറും ഇട്ടില്ലെങ്കിൽ എനിക്കത് വായിക്കാൻ കിട്ടൂല. ഫത്തവും കസറും കറക്റ്റ് ഇട്ടിട്ട് അത് അങ്ങനെ കാണാൻ പഠിച്ചിട്ട് മറ്റൊക്കെ ഞാനിത് ഇൽമ പഠിക്കുന്നത്, അല്ലാതെ അതിന് എന്റെ അല്ലെങ്കിൽ ഞാൻ വായിച്ചാൽ ആ വായിക്കാൻ ഈ ഒക്കെ ആയിപ്പോയി, അതിനെന്തോ തെർക്കീബ് എന്തോ പറയുക, അതൊന്നും എനിക്കറിയില്ല. അള്ളാഹു താല നമുക്കൊക്കെ ഉഖ്റവിയായ ഇൽമ നൽകുമാറാവട്ടെ. പിന്നെ അതിന് പല ഓപ്ഷൻസും ഉണ്ട്. അള്ളാഹു നമുക്ക് പല രീതിയിലും ഇൽമ അള്ളാഹു താല നമുക്ക് നൽകുമാറാവട്ടെ. മറ്റേ ഇവരുടെ ചരിത്രത്തിലുണ്ടല്ലോ, ഒരു നോട്ടം നോക്കിയാൽ കിട്ടുന്നൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കൊടുത്ത ചരിത്രം പല ചരിത്രത്തിലുമുണ്ട്. എന്താണ് വേണ്ടിയിട്ട് വല്ലൊരു വസ്തുവിനെ നോക്കുകയിൽ ആ വണ്ണം അങ്ങനെ തന്നെ ആക്കുന്നവർ, അങ്ങനെ എന്തോ ഒരു വരിയിലുണ്ട്. പിന്നെ അത് ഇൽമും ഒന്നുമില്ലാത്ത ആൾക്കാർക്ക് അങ്ങനെ കൊടുക്കാനൊക്കെ മഹാന്മാർക്ക് വേണമെങ്കിൽ കഴിയും. അള്ളാഹു തആലാക്ക് നമുക്ക് എല്ലാവർക്കും നൽകുമാറാവട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആരോഗ്യം, അത് മാനസികമായ ആരോഗ്യമാണെങ്കിലും ശാരീരികമായ ആരോഗ്യമാണെങ്കിലും രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ മാനസികമായ ആരോഗ്യം നിസ്സാരമല്ല എന്ന് എൻ്റെ പ്രിയമുള്ളവർ മനസ്സിലാക്കണം. കാരണം മനസ്സിൽ വരുന്ന രോഗങ്ങൾ, മനസ്സിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് ശരീരത്തിൽ പലപ്പോഴും രോഗങ്ങളായിട്ട് പിന്നീട് വരുന്നത്. അപ്പോൾ ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഖൽബ് എന്ന് പറയുന്നത് എപ്പോഴും ക്ലീൻ ആയിരിക്കും, ക്ലീൻ ആൻഡ് നീറ്റ് ആയിരിക്കും. അള്ളാഹു എന്ത് ചെയ്താലും ആ ഒരു തീരുമാനത്തോടുള്ളൊരു അക്സെപ്റ്റൻസ്, ഒരു റാലിയായിരിക്കുന്ന ഒരവസ്ഥ അയാളുടെ ഒരു ലക്ഷണമായിരിക്കും. അതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല. അപ്പൊ ഇനി വേറെ ഉദാഹരണം പറഞ്ഞ ഒരു സിമ്പിൾ ഉദാഹരണം. ഒരാൾ അർജന്റായിട്ടൊരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിൽ അർജന്റ് ഒരു മീറ്റിംഗ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മീറ്റിംഗ്, ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ഇയാൾ വളരെ പെട്ടെന്ന് പോവുകയാണ്. ഇയാൾ റോഡിൽ അവിടെ എത്തിയപ്പോൾ ഇപ്പൊ മൊത്തം മാഷാ ബ്ലോക്കാണ്, എല്ലായിടത്തും ബ്ലോക്കുണ്ട്. ഞാൻ അത് പറഞ്ഞ ശൈലി നോക്കി നിങ്ങൾ മാഷാ ബ്ലോക്ക് എന്ന് ഞാൻ പറഞ്ഞു. എന്തൊരു ബ്ലോക്ക് എന്ന് പറയാൻ പാടില്ല എന്ന്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. മാഷാ എന്തൊരു ബ്ലോക്ക്. അപ്പോൾ ബ്ലോക്ക് ഉണ്ടാവും നമുക്ക് ആ പരിസരത്തുള്ള മരങ്ങൾ പച്ച പച്ച ആണല്ലോ, പച്ച മരങ്ങളുടെ ഇലകളൊക്കെ പച്ചകളല്ലേ. പച്ച കാണുമ്പോൾ ഒരാൾക്ക് എന്ത് ഓർമ്മ വരും? ഖുബ്ബത്തുൽ ഖദ്റ ഓർമ്മ വരും, പച്ച ഖുബ്ബ ഓർമ്മ വരും. അപ്പോൾ അയാൾ സ്വലാത്ത് വർദ്ധിപ്പിക്കും. അപ്പോൾ അതിനുവേണ്ടി നല്ല പച്ച ഇലകളുടെ മരത്തിൻ്റെ അടുത്ത് ബ്ലോക്കാവും. അങ്ങനെയൊക്കെ ചിന്തിക്കണം. ഞാനിങ്ങോട്ട് വരുമ്പോൾ വളപട്ടണം പാലത്തിൽ ബ്ലോക്കായി കുറേ നേരം. അപ്പം പുഴയെക്കുറിച്ച് ഖുർആനിലെ സൂചനകളുണ്ടല്ലോ, അതിനെക്കുറിച്ച് ചിന്തിക്കണം. പുഴയിൽ ഒരുപാട് മത്സ്യങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. അതിനൊക്കെ വേണ്ടി അള്ളാഹു താല അവിടെയൊക്കെ ബ്ലോക്കാക്കി തരും. അതൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽ പെട്ടതാണ് ബ്ലോക്കുകൾ. പക്ഷേ ബ്ലോക്ക് ഉണ്ടാവാൻ വേണ്ടി ദ്വാരക്കണ്ട.
പക്ഷേ ഞാൻ പറഞ്ഞ പോയിന്റ് എന്താണെന്നറിയോ? ഒരു ഇതിൻ്റെ സൈക്കോളജിക്കൽ ആസ്പെക്റ്റാണ് പറയുന്നത്. ഒരു സ്ഥലത്തൊരു ബ്ലോക്ക് ഉണ്ട്, ഒരു കറക്റ്റ് ഒരു സമയത്ത് എത്തണം, മീറ്റിംഗ് ആണ്, ഈ പ്രധാന മീറ്റിംഗ് ആണ്. അപ്പോൾ ബ്ലോക്കായി, കുറേ വണ്ടി, കുറേ നോക്കുമ്പോൾ വണ്ടി കുറേ വണ്ടികളുണ്ട്, അനങ്ങുന്നില്ല വണ്ടി, മുഴുവൻ വണ്ടി മൊത്തം ബ്ലോക്കാ, ഒരു വഴിയില്ല. അപ്പോൾ സാധാരണ നമ്മളെന്താ ചെയ്യുക? എന്താ എന്തൊരു ഇങ്ങനെ കുറേ അസ്വസ്ഥത പ്രകടിപ്പിക്കും, ആണോ അല്ലേ? പറ. അല്ല, ഈ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നതാണ് നമുക്ക് സ്ട്രെസ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഭാര്യന്റെ ഫോൺ വന്നുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി പറ. അപ്പൊ ഭാര്യന്റെ ഫോൺ വന്നാൽ എന്തുണ്ടാവാ? നിങ്ങൾ അപ്പുറത്തുനിന്നൊരു സാധനം വാങ്ങുമെന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ ഇത്ര മനുഷ്യരിവിടെ നേരില്ല, ബ്ലോക്ക് ചെയ്ത് കാരണം നിന്റെ സാധനങ്ങൾ പാണ്ടാരം അങ്ങനെ. എന്നിട്ട് ഭാര്യയ്ക്ക് ബാക്കി കിട്ടൂലേ? നിങ്ങൾ പറ, കിട്ടൂത്. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ശരിക്കും വേണ്ടെന്ന് വെച്ചാൽ ഇയാളിങ്ങനെ കുറെ വണ്ടിന്റെ കാറിന്റെ ഡാഷിൽ അടിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ പണ്ടാരടങ്ങാൻ നമ്മുടെ ഓരോരുത്തർ കുറ്റം പറഞ്ഞതുകൊണ്ടോ ആ ബ്ലോക്ക് ഇല്ലാതാകുമോ? പറ. നിങ്ങൾ ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ ബ്ലോക്ക് ഇല്ലാതാകുമോ? ഇല്ല, ബ്ലോക്ക് ഇല്ലാതാവില്ല. ഈ ലാസ്റ്റ് വന്ന ആൾക്കാരോട് തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ ചോദ്യം ചോദിക്കും, അതേന്നാണ് നിങ്ങൾ ഉത്തരം ഇങ്ങനെ ആക്കണോ, അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ ആക്കണോ? ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, അതിന് ശേഷം വന്നവരോടാണ് പറഞ്ഞത്, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവണം. അതായത് ഞാൻ ചോദിക്കും ശരിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേന്നാണ് നിങ്ങൾ ഉത്തരമെങ്കിൽ ഇങ്ങനെ ആക്കണോ അല്ലെങ്കിൽ ഇങ്ങനെ ആക്കണം കേട്ടോ. ഓക്കെ ഓക്കെ ആണെങ്കിൽ ഇങ്ങനെ ആക്ക്, അത് തുടങ്ങി. ആ അപ്പോൾ ഇയാളിങ്ങനെ ഇവിടെ അടിച്ചത് കൊണ്ടോ ഇങ്ങനെ കുറെ അങ്ങനെ കുറെ വാക്ക് പറഞ്ഞത് കൊണ്ടോ ആ ബ്ലോക്ക് ഇല്ലാതാകുമോ? പറ, ബ്ലോക്ക് ഇല്ലാതാകുമോ? ഇല്ല, ഇല്ലാതാവില്ല എന്ന് മാത്രമല്ല, ഇയാൾക്ക് സ്ട്രെസ്. അതിൻ്റെ ഇടയിൽ മറ്റൊരു ചങ്ങായി ബാക്ക് ഓൺ അടിച്ചാൽ ഓനോട് ചൂടാവുമല്ലേ? ഇല്ലേ? ഇതൊക്കെ നടക്കും. അവ ഇവിടെ ഈ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ഇസ്ലാമിലേക്ക് ഒരു ആത്യന്തികമായി പറഞ്ഞു, ഈ ബ്ലോക്ക് എന്നത് ആരുടെ തീരുമാനമാണ്? പറ, അള്ളാഹുവിന്റെ തീരുമാനമല്ലേ? ആ തീരുമാനത്തിൽ പടച്ചോനെ ഈ ബ്ലോക്ക് ആയാലും എന്തോ ഹൈറുണ്ടാവും, പടച്ചോനെ ഹൈറായ രീതിയിൽ ആ മീറ്റിങ്ങിൽ എത്താൻ എനിക്ക് തൗഫീഖ് തരണമെന്ന് ദ്വാരക്കുക. എന്നിട്ട് റിലാക്സ് ചെയ്യും. ഒരു 11 സ്വലാത്തില്ല, മനസ്സ് കാമാൻ കൊയറ്റായിരിക്കും. എന്നിട്ട് വേണേൽ ഫ്രണ്ടിനെ വിളിച്ചു നോക്കിയാടാ അവിടെ ബ്ലോക്കാണ്, ഞാനൊരു 10 മിനിറ്റ് ലേറ്റ് ആവും, അപ്പോൾ അതുകൊണ്ട് വേറെ വല്ല വഴിയുമുണ്ടോ, വേറെ ഏതെങ്കിലും കട്ട് ചെയ്തിട്ട് വരാവുന്ന വഴിയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുക. ഇല്ലെങ്കിൽ മാഷാ അല്ലാഹ് വഴിയില്ല, ബ്ലോക്കായിട്ട് ലേറ്റായിട്ട് എത്താം, അങ്ങനെ ചിന്തിക്കണം. അപ്പം എന്താ, ആ ഒരു ബ്ലോക്കിന്റെ പേരിൽ ഇയാൾക്ക് സ്ട്രെസ് ഉണ്ടാവില്ല. സ്ട്രെസ് കുറേ ഉണ്ടാകുമ്പോൾ ഞാൻ പറഞ്ഞു മനസ്സിന്റെ ഇക്വിലിബ്രിയം എന്നതിന് പറയാം. മനസ്സിന്റെ ഒരു സന്തുലിതാവസ്ഥ ഉണ്ട്. ആ സന്തുലിതാവസ്ഥനെ ഇത് ബാധിക്കും. അത് ബാധിക്കുമ്പോഴാണ് മനസ്സിന്റെ സാധാരണ പ്രവർത്തനങ്ങൾ പലതും ഇല്ലാതായി പോകുന്നതും ഇയാൾ സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങളാൽ രോഗിയായി മാറുന്നതും അങ്ങനെയാണ്. ഇസ്ലാം എത്ര സുന്ദരമായിട്ടാണ് മാനസികമായ ആരോഗ്യവും അതിലൂടെ ശാരീരികമായ ആരോഗ്യവും സംരക്ഷിക്കാൻ വേണ്ടി സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ഒരു ലൈഫ് പാക്കേജാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് യാ അയ്യത്തു നഫ്സുൽ മുത്മഇന്ന ഇർജി ഇലാ റബ്ബിക റാദിയത മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നത്തി ആയത്തുകൾ വിശദീകരിച്ച് മുഫസ്സിരീങ്ങൾ എന്താണ് പറഞ്ഞതെന്ന് ഉസ്താദുമാരോട് ചോദിച്ചു. അപ്പോൾ നല്ല മനോഹരമായ കൺസെപ്റ്റുകൾ അതിനകത്ത് കുറേ ഉണ്ട്, ഒന്നും രണ്ടൊന്നല്ല, ഇഷ്ടം പോലെ പറയാനുണ്ട്.
അപ്പോൾ ഒരു സ്ട്രെസ് ഇല്ലാതെ ജീവിക്കുക എന്നുള്ളതാണ്. ഏതൊരു ഘട്ടത്തിലും എന്ത് സംഭവിച്ചാലും അതിനൊരു ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടെങ്കിൽ പിന്നെ ആ പ്രശ്നത്തെ ചൊല്ലി നമുക്കൊരു മാനസികമായൊരു സമ്മർദ്ദം, എന്താ അങ്ങനെ, ഇതെന്താ ഇങ്ങനെ എന്നുള്ള ഒരു ചിന്ത നമുക്കുണ്ടാവില്ല. സംഭവിക്കാനുള്ളത് സംഭവിച്ചു കഴിഞ്ഞു, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള നെക്സ്റ്റ് ലെവലിലേക്ക് പോവുകയാണ് ചെയ്യേണ്ടത്. പരീക്ഷ നന്നായി പഠിച്ചതായിരുന്നു, പക്ഷേ സുന്ദരമായി തോറ്റു. ഈ പണ്ടാരങ്ങ ആ ടീച്ചറാണ് അതിന് കാരണം, ആ പേപ്പർ നോക്കിയ ഇൻവിജിലേറ്ററിന്റെ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ തെറി വരണ്ട. ഇനി നെക്സ്റ്റ് ചാൻസ് എപ്പോഴാണ് നോക്കുക, അതിനൊന്നുകൂടി നന്നായി പ്രിപ്പയർ ചെയ്യുക. PSC ടെസ്റ്റോ അല്ലെങ്കിൽ പരീക്ഷയോ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് ആ രീതിയിൽ പഠിക്കുക, പ്രിപ്പയർ ചെയ്യുക, പാസ്സാവുക. അല്ലെങ്കിൽ എന്താണെന്ന് പറയുക, സ്ട്രെസ്സായി കഴിഞ്ഞാൽ നെക്സ്റ്റ് ഓപ്ഷനും കൂടെ അത് ബാധിക്കും. ഇയാളിവിടെ സ്ട്രെസ് അടിച്ചിരുന്ന് കഴിഞ്ഞാൽ അടുത്ത എക്സാമിന് പ്രിപ്പയർ ചെയ്യാനുള്ള മോട്ടിവേഷൻ അയാൾക്ക് ഉണ്ടാവില്ല. ഉണ്ടാവോ? ഇയാൾ അതിൻ്റെ ആ മൂഡ് ഓഫ് ആയിട്ടുണ്ടോ, അതോടുകൂടെ മൂഡ് ഓഫ് ആയിട്ടുണ്ടോ? മുഅ്മിനായ മനുഷ്യനിവിടെ മൂഡ് ഓഫ്. ഹൗഫിന്റെയും റജായിന്റെയും ഇടയിലാണ് മുഅ്മിനായ മനുഷ്യൻ. ഗസാലി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി ഈ ചർച്ച ചെയ്തിട്ട് പറഞ്ഞിരിക്കുന്നത് അവസാനം റജാ കൂടുതൽ വേണമെന്നാണ്, പ്രതീക്ഷ കൂടുതൽ വേണമെന്നാണ്. പ്രതീക്ഷയാണ് കൂടുതൽ വേണ്ടത്. പക്ഷെ അവിടെ വേറൊരു വിഷയമുണ്ട്. ഹൗഫ് എന്ന് പറഞ്ഞാൽ സാധാരണ ഹൗഫ് അല്ല അത്. ആ ഹൗഫ് നമ്മൾ മനസ്സിലാക്കുന്ന ഹൗഫ് രണ്ടു തരമുണ്ട്, പേടി രണ്ടു തരമുണ്ട്. ഒന്ന് പേടിച്ചിട്ട് അടുക്കാത്തത്, ഒന്ന് പേടിച്ചിട്ട് അടുക്കുന്നത്. അങ്ങനെ രണ്ടു തരം പേടിയുണ്ട്. പേടിച്ചിട്ട് അടുക്കാത്തതിൻ്റെ ഉദാഹരണം പാമ്പ്. പേടിച്ചിട്ട് അല്ലെങ്കിൽ സിംഹമൊക്കെ വന്നാൽ പേടിച്ചിട്ട് അടുക്കുവോ? അടുക്കൂല. അള്ളാഹു പക്ഷെ അങ്ങനല്ല, പേടിച്ചിട്ട് അടുക്കേണ്ടതാണ്. അത് ആ പേടി എന്ന് പറഞ്ഞാൽ ഒരു കാട്ടുപോത്തിനെ പേടിക്കുമ്പോഴുള്ള പേടിയല്ല, ബഹുമാനത്തിന്റെ അങ്ങേയറ്റൊരു പേടി ഉണ്ടാവില്ല, അതാണത്. വലിയൊരു തങ്ങൾ വരുമ്പോൾ, ഇന്നലെ അവിടെ ജിഫ്രി മുത്തുകോയ തങ്ങൾ വന്നു എന്ന് പറഞ്ഞല്ലോ, തങ്ങൾ പാപ്പൊക്കെ വരുമ്പോൾ നമുക്ക് വലിയ ഇഷ്ടമാണ്. എന്നാൽ തൊട്ടടുത്ത് പോയിക്കുമ്പോൾ ഒരു പേടി ഉണ്ടാവില്ല. ആ കണ്ണിലേക്ക് നോക്കുമ്പോൾ ആ ഒരു ഹൈബത്തും വക്കാറത്തൊക്കെ കാണുമ്പോൾ ഒരു പേടി ഉണ്ടാവും. വലിയൊരു ഉസ്താദ് വരുമ്പോൾ ഒരു ഇഷ്ടത്തോടു കൂടെ ഒരു ബഹുമാനത്തിൽ അധിഷ്ഠിതമായ ഒരു പേടിയുണ്ടല്ലോ, അതപകേട് സംഭവിച്ചു പോകുമോ എന്നൊക്കെ തോന്നുന്ന ആ പേടിയാണ് അവിടെ അള്ളാഹുവിനോടുള്ള പേടി. അതാണ്, അല്ലാതെ മറ്റേ മൃഗങ്ങളെ പേടിക്കുമ്പോഴുള്ള പേടിയല്ല. നമ്മൾ ചിലപ്പോൾ ചില ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ അങ്ങനെ തോന്നും, അങ്ങനല്ല അത്. സ്നേഹത്തിന്റെ അങ്ങേയറ്റമാണ് അള്ളാഹു, കാരുണ്യത്തിന്റെ അങ്ങേയറ്റമാണ് അള്ളാഹു. അതിൽ നിന്നുണ്ടാകുന്ന പടച്ചവനെ നീ തന്ന കൈ കൊണ്ട്, നീ തന്ന കണ്ണുകൊണ്ട്, ചെവി കൊണ്ട്, ശരീരം കൊണ്ട് നിനക്കെതിരായി പലതും ചെയ്തു പോയ പാപിയാണല്ലോ പടച്ചവനെ ഞാൻ എന്ന ഒരു വേദനയിൽ അധിഷ്ഠിതമായ തെറ്റ് സമ്മതിക്കുന്ന ഒരു മനസ്സോടുകൂടെയുള്ള ഒരു തൗബാ മനസ്സിൽ, പശ്ചാത്താപ മനസ്സോടുകൂടെയുള്ള ഒരു പേടിയാണ് അള്ളാഹുവിനോടുള്ള പേടി എന്ന് പറയുന്നത്. അത് മുഅ്മിനായ മനുഷ്യന് വേണം. മറ്റേ പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമുള്ള പേടിയാണ്. ഓവർ ഈ ഫോബിയ എന്ന് പറഞ്ഞാൽ തന്നെ സൈക്കോളജിയിൽ ഫോബിയ എന്ന് പറഞ്ഞാൽ ഫിയർ ഒരു ബൗണ്ടറി കഴിഞ്ഞ് പോകുന്നതിനാണ് ഫോബിയ എന്ന് പറയാം. ഇപ്പൊ നാളൊരു പെണ്ണ് എന്നോട് പറഞ്ഞു, ആ പെണ്ണ് ഈ പെരുമ്പാമ്പില്ലേ, പെരുമ്പാമ്പ് അറിയില്ല, മലമ്പാമ്പ്, ഇവിടെ എന്താ പറയാ, പെരുമ്പാമ്പെന്നോ മലമ്പാമ്പെന്നോ? നിങ്ങൾക്ക് സംഗതി മനസ്സിലായില്ല? ഒരു നീണ്ട പാമ്പ്, നല്ല വണ്ണൊക്കെ ഉണ്ടാവും. ആ ഈ പെണ്ണ് ആ പെരുമ്പാമ്പ് എന്ന് പറയുന്ന പാമ്പിനെയൊക്കെ എടുത്തിട്ട് തോളിലൊക്കെ ഇടും. പക്ഷേ കൂറയില്ല, കൂറക്ക് ഇവിടെ എന്താ പറയാ, കൂറ തന്നെ ഉറപ്പല്ലേ? എന്തെങ്കിലും വാക്കുകൾ പിന്നെ പറയാനട്ടോ പ്രശ്നവും. അപ്പോൾ കോക്രോച്ച് എന്ന് പറയും, കോക്രോച്ച്. അപ്പോൾ കൂറ, ഈ കൂറനെ പേടിയാണ് ഈ പെണ്ണിന്. പെരുമ്പാവിനടുത്തിന് തോളിലൊക്കെ ഇടും, അതിനൊന്നും പ്രശ്നമില്ല. പക്ഷെ കൂറനെ പേടിയാണ്. പെരുമ്പാവിനടുത്ത് തോളിട്ടിങ്ങനെ പോകുമ്പോൾ കൂറിനെ കാണുമ്പോൾ ഒറ്റ ഓട്ടം. അതെന്താ പറയുക, ഒരു ചെറുപ്പത്തിൽ ഏതോ ഒരു ഘട്ടത്തിൽ പേടിച്ചു പോയിട്ടുണ്ടാവും. അത് ഫോബിയാണ് ശരിക്കും. അത് മാറ്റാൻ കഴിയും. സൈക്കോളജിയിൽ അതിനൊക്കെ സിമ്പിൾ സൊല്യൂഷൻസ് ഉണ്ട്, വേഗം മാറ്റാൻ കഴിയും. ആ പേടി ഘട്ടം ഘട്ടമായിട്ട് വളർന്നതല്ലാത്ത പേടിയില്ല, ആ പേടി വേഗം മാറ്റാൻ കഴിയും. ചില പേടി കുറച്ച് ടൈം എടുത്തിട്ടേ മാറുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ജീവിതത്തിന്റെ ശൈലി, ആ ശൈലി കൊണ്ട് കുറേ മാനസികവും ശാരീരികവുമായ കുറേ രോഗങ്ങൾ നമുക്കുണ്ടാകുന്നുണ്ട്. അതിൽ നിന്നൊരു മുസ്ലിമായ മനുഷ്യൻ രക്ഷപ്പെടേണ്ടതുണ്ട്. നിങ്ങൾ പേടിച്ചിട്ട് സ്ട്രെസ് ചെയ്തിട്ടൊരു സാധനം ടെസ്റ്റ് ചെയ്യാൻ പോയി നോക്കി, ആ ടെസ്റ്റിൽ പ്രശ്നം ഉണ്ടാവും. അതേപോലെ ഇനി ആവശ്യമില്ലാത്ത ടെസ്റ്റ് ചെയ്യാൻ പോവുകയും ചെയ്യരുത്. അത് ഭയങ്കര രസമാണത്. ചില ആൾക്കാരുണ്ട്, ഒരു കുറച്ച് പ്രായം കഴിഞ്ഞ് ഒരാൾ പറയും, എടാ നിനക്ക് എത്ര വയസ്സായി? 35. ഇനി ഷുഗറൊക്കെ ചെക്ക് ചെയ്യാൻ? ഇല്ല, പെട്ടെന്ന് ചെക്ക് ചെയ്തു, ഇല്ല പ്രശ്നം. ഓന് ചെക്ക് ചെയ്യാൻ തുടങ്ങി അന്ന് മുതൽ അയാൾ രോഗിയായിരിക്കും. ആവശ്യമില്ലാതെ കൃത്യമായ യോഗ്യതയുള്ള ഡോക്ടർമാർ നിർബന്ധമായിട്ട് ചെക്ക് ചെയ്യണമെന്ന് പറയാതെ നിങ്ങൾ ചെക്ക് ചെയ്യാൻ പോകരുത്. കാരണം എന്തെങ്കിലും ഒരു സാധനം അങ്ങോട്ട് കൊടുക്കണ്ടാവും. കുറച്ചൊരു മനക്കരുത്ത് കുറഞ്ഞ ഒരാളാണെങ്കിൽ അതോടുകൂടെ ഓവറായിട്ട് അങ്ങോട്ട് സൈഡാവും. ഈ ആരോഗ്യത്തിന്റെ വിഷയത്തിൽ മനസ്സിന് വലിയ പങ്കുണ്ട്, മനസ്സിന് വലിയ പങ്കുണ്ട് ആരോഗ്യത്തിന്റെ വിഷയത്തിൽ. നമുക്കതറിയൂല. ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പൊ നമ്മുടെയൊക്കെ ഒരു പൊതുവെ ആരോഗ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ മനസ്സിന്റെ ഒരു ചിന്ത എന്താണെന്നറിയോ? ഇപ്പോൾ ഒരാൾ പറയാണ്, ഒരാൾ ഡോക്ടറെ അടുത്ത് പോയി, അപ്പോൾ കാലിൻ്റെ മുട്ടിന് വേദനയുണ്ട്, 55 വയസ്സ്. അപ്പോൾ വലത് കാലിന് നല്ല വേദനയുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്താണ് വേദന ഒക്കെ ചോദിച്ചപ്പോൾ ലാസ്റ്റ് ഇയാൾ വീരാനാജി കാര്യങ്ങളൊക്കെ പറഞ്ഞു. ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞു അത് പ്രായം കൊണ്ടാണ്. അപ്പോൾ വീരാനാജി പറഞ്ഞു, എന്താ ഡോക്ടർ നിങ്ങൾ തമാശ പറയുന്നത്, പ്രായം കൊണ്ടാണെങ്കിലും ഇടത്തെ കാലിന് വരണ്ടേ, അതിനും 55 വയസ്സാണ്. അപ്പോൾ രണ്ട് കാലിനും 55 വയസ്സാണ്, വലത്തെ കാലിന് മാത്രം എങ്ങനെ അങ്ങനെ വന്നതെന്നാണ് ഇയാൾ ചോദിക്കുന്നത്. അപ്പോൾ ഇയാളുടെ ഒരു ഹൈദർ എന്ന് പറഞ്ഞിട്ട് ഇയാളുടെ ഒരു കൂട്ടുകാരനുണ്ട്. അപ്പോൾ ഹൈദർ കൂടെ ഉണ്ടായി ഡോക്ടറോട്, ആ പ്രായം കൊണ്ടാണെങ്കിൽ ഡോക്ടർ എനിക്ക് വന്നിട്ടില്ലല്ലോ. എന്നിട്ട് ഹൈദർ സങ്കടത്തോടെ ചോദിക്കണം, അല്ല ഡോക്ടറെ എനിക്കെന്നേ കംപ്ലൈന്റ് ഉണ്ടോ, വേദന ഒന്നും വരാത്തത് എന്ത് പ്രശ്നം ഉണ്ടായിട്ടാണോ? അതായത് പ്രായമായാൽ, എൻ്റെ പ്രിയപ്പെട്ടവർ നന്നായി മനസ്സിലാക്കണം, പ്രായമായാൽ രോഗം വരും എന്ന് ആര് പഠിപ്പിച്ചതാണ്? അങ്ങനെ വരേണ്ടതില്ല. ഇപ്പൊ ചില ആളുകളൊക്കെ ചില പ്രയോഗത്തിൽ എടാ കല്യാണം വേഗം കഴിച്ചോ, എന്ത് പ്രായമായിട്ട് കിടക്കുന്ന സമയത്ത് കൈ പിടിക്കാൻ ഒരാൾ വേണ്ടേന്നാ ചോദ്യം. ആ ഒരു കൺസെപ്റ്റ് തന്നെ തെറ്റാണ്. ശരിക്കും എന്താ പറയണെന്ന് അറിയോ, എടാ വേഗം കല്യാണം കഴിച്ചോ, എന്തേ എടാ പ്രായമായിട്ട് മക്കത്തും മദീനത്തൊക്കെ പോകുമ്പോൾ കൂടെ വരാൻ ഒരാൾ വേണ്ടേ, അതാണ് പറയേണ്ടത്, കൈ പിടിക്കാനല്ല. പ്രായമായിട്ട് മക്കത്തും മദീനത്തും പോകും, ഈജിപ്തിൽ പോകും, പിന്നെ ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ അടുത്ത് പോകും, അലക്സാണ്ട്രിയയിൽ ഇമാം ബൂസീർ റളിയല്ലാഹുവിൻ്റെ അടുത്ത് പോകും, അതുപോലെ തന്നെ ഇമാം ഷാദുലി റളിയല്ലാഹുവിൻ്റെ അടുത്ത് പോകും, ഇറാഖിൽ ബഗ്ദാദ് ഷരീഫിൽ പോകും, ഉമ്മു ഉബൈദയിലേക്ക് അവിടുത്തെ മാസമാണ് ഇഫായി ഷറഫിൻ്റെ മാസമാണിത്. മകനോ മകളോ എന്ന് ചോദിച്ച നേരത്ത് മകനാണ് അഹമ്മദ് കബീർ എന്ന് ചൊന്നവർ, ആ മാസമാണിത്. അപ്പോൾ അവിടെയൊക്കെ പോകണം, അതിനെൻ്റെ കൂടെ വരാൻ ഒരാൾ വേണം, ഞാൻ ഹെൽത്തി ആയിരിക്കും എന്നുള്ള ചിന്തയാണ് വേണ്ടത്. ഈ ചില ഉമ്മമാർ, പെണ്ണുങ്ങളെ ശ്രദ്ധിച്ചോ, ഈ പെണ്ണുങ്ങൾക്ക് ചില ആൾക്കാർക്കുണ്ട് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞുതരാം. നമ്മളൊരു വീട്ടിലേക്ക് ചെന്നാൽ അവിടെ ഒരു ഉമ്മ ഉണ്ട്, കുറച്ച് പ്രായമുള്ള, അല്ലെങ്കിൽ ഒരു വല്യമ്മ. വല്യമ്മ നമ്മുടെ പറയൽ ഉമ്മാമ എന്ന്, ഉമ്മാമ. അപ്പോൾ ഒരു ഉമ്മാമ ഉണ്ട്. അപ്പോൾ ഈ ഉമ്മാമനോട് ചോദിച്ചു സുഖം തന്നെ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉമ്മാമ അസുഖങ്ങളുടെ ലിസ്റ്റ് എടുക്കും. എന്താ ചെയ്യുക, സുഖമൊന്നുമില്ല, ഇന്നലെ മിഞ്ഞാന്നിപ്പോൾ കാലിൻ്റെ ഡോക്ടറെ കണ്ടുവന്നാണ്, 4 ആഴ്ച മുമ്പ് പിന്നെ കണ്ണിൻ്റെ ഡോക്ടറെ കണ്ടിട്ടുണ്ട്, പിന്നെ മുട്ടിൻ്റെ വേദന മാറിയിട്ട് അതിന് മറ്റേ ഡോക്ടറെ അടുത്ത് കാസർഗോഡ് പോകണം, പിന്നെ മറ്റേത് കാഞ്ഞങ്ങാടാണ് മറ്റേ ഡോക്ടർ, ഇങ്ങനെ തുടങ്ങിയിട്ട് മൊത്തം ലിസ്റ്റും കൊണ്ടു കൊടുക്കും. ഈ ലിസ്റ്റ് ഇങ്ങനെ പറയുന്ന കാലത്തോളം ഇയാളുടെ രോഗം മാറൂല. ഈ ലിസ്റ്റെല്ലാം കൂടി കേൾക്കാൻ വേണ്ടിയിട്ടല്ല ഈ വന്ന ആൾ സുഖമില്ലേന്ന് ചോദിച്ചത്. ഒരു മുഅ്മിനായ മനുഷ്യൻ കൈഫ് ഹാലുക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മലയാളിന്റെ അവസ്ഥയാണ്, ആ അങ്ങനെ പോകുന്നുണ്ടെന്ന് പറയും. എങ്ങനെ പോയാലും അയാളെന്താ പറയാ, അങ്ങനെ പോകണു അങ്ങനെ പോകണമെന്ന് പറയും. ഇതെങ്ങനെ പിന്നെ പോകേണ്ടത്? ഇയാൾ ബെൻസ് കാറിന്ന് ഇറങ്ങുകയാണ്, അയാളുടെ ഒരു 1.5 കോടി റുപ്യൻ്റെ വീട്ടിൽ നിന്നാണ് വരുന്നത്, അയാളുടെ 15,000 റുപ്യൻ്റെ വാച്ചാ കെട്ടിയത്, 8,000-ന്റെ ഷൂവാ ഇട്ടത്, 4,000-ന്റെ ലീ കൂപ്പറിന്റെ ഷൂ, ലീ കൂപ്പറിന്റെ കമ്പനീന്റെ സാധനം ഇട്ടത്, എല്ലാം ഇട്ടിട്ട് അയാൾ ഇങ്ങനെ ഇറങ്ങിയിട്ട് പറയാണ്. അയാൾ ഇറങ്ങിയത് എവിടെയാണെന്നറിയോ? 2.5 കോടി റുപ്യൻ്റെ അയാളുടെ സ്വന്തം ബിൽഡിങ്ങിലേക്ക് കയറാൻ വേണ്ടി ഇറങ്ങിയതാ. എന്നിട്ട് അയാളോട് അയാൾ ചോദിക്കുന്നു സുഖം തന്നെ, ആ അങ്ങനെ പോണു. അയാളെ കടയിൽ ജോലി ചെയ്യുന്ന 10,000 ശമ്പളമുള്ള ആളെ അൽഹംദുലില്ലാ എന്ന് മനസ്സോട് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. ഇതെന്താണെന്നറിയോ? ഞാൻ ശരിക്കും മനസ്സിലാക്കണം, സമ്പത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിന്റെ സമ്പത്താണ് എന്ന് പറഞ്ഞാൽ മഹാന്മാരായ പണ്ഡിതന്മാർ പ്രത്യേകം പറഞ്ഞ കാര്യമാണ്, ഏറ്റവും വലിയ ദിക്ർ ശുക്റാകുന്നു എന്ന്. ദിക്റിൽ ഏറ്റവും സമ്പന്നമായത് ശുക്രാണ്. സിറിയയിൽ അലപ്പോ എന്ന് പറയുന്ന നഗരത്തിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് ഒരുപാട് കെട്ടിടങ്ങൾ ഇടിഞ്ഞു പൊളിഞ്ഞു പോയി. അവിടെ ആഭ്യന്തര സംഘർഷങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അപ്പൊ അവിടെ എല്ലാം നഷ്ടപ്പെട്ട് ഒരാള് ഒരു ഉന്തുവണ്ടിയിൽ ഏതാനും ചില ഫ്രൂട്ട്സ് മാത്രം ബാക്കി, അതുകൊണ്ട് കച്ചവടം നടത്തുക. ഉന്തുവണ്ടിയിൽ ഇങ്ങനെ കച്ചവടം നടത്തുക. അയാളുടെ വണ്ടിന്റെ സൈഡിൽ ഒരു ചോക്ക് എടുത്തിട്ട് അയാളിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ എന്തിനാണ് പേടിക്കുന്നത്, അന അബ്ദുൽ ഗനി എന്ന്. ഞാൻ എന്തിനാ പേടിക്കുന്നത്? ഞാൻ ഏറ്റവും വലിയ മുതലാളിന്റെ അടിമയല്ലേ, പിന്നെ ഞാൻ എന്തിനാണ് പേടിക്കേണ്ടത്? എനിക്ക് ഒരു പേടിയുമില്ല എന്ന്. മനസ്സിന്റെ ആ ഒരു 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 സമ്പന്നതയില്ലേ, അതാണ് ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ളത്. അപ്പൊ നമ്മൾ മാനസികമായ നമ്മുടെ ചിന്തകൾ നമ്മുടെ രോഗത്തെ വല്ലാതെ സ്വാധീനിക്കുന്നതാണ്. സൈക്കോ ന്യൂറോ ഇമ്മ്യൂണോളജി എന്ന് പറയുന്ന ഒരു ബ്രാഞ്ചുണ്ട്. കൂടുതൽ ആളുകൾ ഒരുപക്ഷെ കേട്ടിരിക്കാൻ സാധ്യതയില്ല. അടുത്ത കാലത്തായിട്ട് ഇതിൽ കുറേ പഠനങ്ങൾ വന്നിട്ടുണ്ട്. ഇതിലെന്താ പഠിക്കുന്നതെന്നറിയോ? മനുഷ്യന്റെ മനസ്സിന്റെ ചിന്തകൾ ശരീരത്തിൽ എങ്ങനെ രോഗങ്ങളായി മാറുന്നു, അതാണ് അതിൽ പഠിക്കുന്നത് മുഴുവനും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണത്. ഇത് ശരിക്കും ഏത് വരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന ഫിൽ ജസദി ല മുൽഗ ഇദാ സ്വലഹത് സ്വലഹൽ ജസദു കുല്ലു വ ഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലു അലാ വഹിയൽ ഖൽബ് എന്ന് പറയുന്നൊരു ഹദീസ് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തീർച്ചയായിട്ടും ശരീരത്തിൽ ഒരു മാംസകഷ്ണമുണ്ട്.
അത് നന്നായാൽ എല്ലാം നന്നാകും, അത് മോശമായാൽ എല്ലാം മോശമാകും. അതാകുന്നു ഹൃദയം എന്ന് പറയുന്നത്. അപ്പൊ അടുത്ത കാലഘട്ടം വരെയും ഇതിനെക്കുറിച്ചുള്ള ചർച്ച എന്തായിരുന്നു എന്നറിയോ? എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, അല്ല സാറേ, ഹൃദയം എന്നാണല്ലോ മുത്തറസൂലുള്ള പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹൃദയം ഓപ്പൺ ആക്കണം എന്നാണല്ലോ ഖുർആനിൽ പറഞ്ഞത്, ഹൃദയം കൊണ്ട് ചിന്തിക്കാനാണല്ലോ അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഹൃദയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ബ്ലഡ് പമ്പ് ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ആർട്ടറീസും വെയിൻസും ഉള്ള 4 അറകളുള്ള ഒരു ബയോളജിക്കൽ ഒരു മെക്കാനിസം മാത്രം നടക്കുന്ന ഒരു അവയവമല്ലേ? അപ്പൊ ഹൃദയത്തെ കൊണ്ട് ചിന്തിക്കൽ എങ്ങനെയാണ്? ചിന്ത മൊത്തം ബ്രെയിനല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ചിന്തകൾ എവിടുന്നാ വരുന്നത്? ബ്രെയിനല്ലേ? അല്ലേ? ബ്രെയിനുമില്ലേ? ചിന്തകൾ മൊത്തം ബ്രെയിനിൽ നിന്നല്ലേ വരുന്നത്. അങ്ങനെയാണല്ലോ നമ്മൾ പഠിച്ചു വെച്ചത്. അപ്പൊ ഹൃദയം കൊണ്ട് ചിന്തിക്കണം, ഹൃദയം നന്നായാൽ എല്ലാം നന്നാവും എന്ന് പറയുന്ന ഉദ്ദേശം എന്താണ്? ഹൃദയത്തിൽ പമ്പിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ ഉഷാറാവുന്നാണോ ഹദീസിന്റെ അർത്ഥം എന്നാണ് ചില ആളുകൾ ചോദിക്കുന്നത്. അവിടെയാണ് അമേരിക്കയിലെ കാലിഫോർണിയയിലെ ഹാർട്ട് മാത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചില ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ വലിയ പഠനങ്ങൾ നടന്നു. അവർ പറയുന്നത് എന്താണെന്നറിയോ? ഇപ്പോ ബ്രെയിനിൽ നിന്ന് മാത്രമല്ല ചിന്തകൾ വരുന്നത്, ചിന്തകൾ ഹൃദയത്തിൽ നിന്ന് വരുന്നുണ്ട് എന്നാണ് പുതിയ പഠനങ്ങൾ. എന്നിട്ട് അവർ ഹൃദയത്തെ സെക്കൻഡ് ബ്രെയിൻ എന്ന് പേരിട്ട് വിളിക്കുന്നു. ഇപ്പോ ചിന്തിക്കണം, നമ്മൾ ഇതുവരെ പഠിച്ചതെന്താണ്? ബ്ലഡ് സർക്കുലേറ്റ് ചെയ്യുന്ന ഒരു അവയവം മാത്രമാണ് ഹൃദയം എന്നായിരുന്നു. ഇപ്പൊ പറയുന്നത് അങ്ങനെയല്ല, ചില 10% ചിന്തകളെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ഹൃദയത്തിൽ നിന്ന് വരുന്നു എന്ന് ഈ ഹാർട്ട് മാത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കാലിഫോർണിയയിൽ നിന്ന് അവർ, അമേരിക്കയിൽ നിന്ന് അവർ കണ്ടെത്തിയിരിക്കുന്നു. അതിനെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ വിഷയമായിട്ട് കണക്ട് ചെയ്ത് നോക്കി, അല ഇന്നഫിൽ ജസദിലെ മുലുക, ശരീരത്തിലൊരു മാംസകഷ്ണമുണ്ട്, അത് നന്നായാൽ എന്ന് പറഞ്ഞാൽ അയാളുടെ ഹൃദയത്തിലുള്ള ഇമോഷൻസ്, ചിന്തകൾ നന്നായി കഴിഞ്ഞാൽ അയാളുടെ ശരീരം മുഴുവനും നന്നാവും എന്ന് പറഞ്ഞാൽ അയാൾ രോഗിയാവില്ല എന്നതിനർത്ഥമില്ലേ? ഉണ്ട്. കാരണം എന്താണ്? അതിന് മോഡേൺ സയൻസ് അതിന് തെളിവാണ്. ഇപ്പോ സ്ഥിരമായി പക ഉള്ള ആളുകൾ, പക, അസൂയ, അഹങ്കാരം തുടങ്ങിയിട്ടുള്ള വികാരങ്ങൾ ഉള്ള ആളുകൾ, പ്രത്യേകിച്ച് ഇതിൽ പഠനത്തിൽ അസൂയ, പക ഉള്ള ആളുകൾ, മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകൾ, ആ കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് പഠനങ്ങൾ വരുന്നു. അത് അടുത്ത കാലത്ത് പടച്ചോനെ പണി പാളുന്ന തോന്നുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നതാണ് ക്യാൻസർ കൂടാനുള്ള കാരണം പകയും ഈ വിദ്വേഷമൊക്കെ കൂടിയതാണോ? സാധ്യതയുണ്ട്. ആ തരത്തിലുള്ള പഠനങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്താനുള്ള സംവിധാനം ഇല്ലാത്തത് കൊണ്ട് ഒരുപക്ഷെ നമുക്കത് മനസ്സിലായിട്ടുണ്ടാവില്ല. ഇത് മുത്തറസൂലിന്റെ വാക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആൻഡ്രൂ കോർണിയാസ്, ലൂയിസ് എൽ ഹേ പോലെയുള്ള കുറേ ഈ മേഖലയിൽ 20-30 വർഷക്കാലം പഠനം നടത്തിയിട്ടുള്ള സൈക്കോളജിസ്റ്റുകളായ ആളുകൾ ഈ വിഷയം തെളിയിച്ചിട്ടുണ്ടവര്. പക ഒരുപാട് കാലം ഹൃദയത്തിൽ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ അത് ശരീരത്തിൽ ഒരുപാട് തൗസൻഡ്സ് ഓഫ് സെല്ലുകളായിട്ടത് മാറും, അത് ക്യാൻസർ സെല്ലുകളായിട്ടത് മാറുമെന്ന് അവരുടെ പഠനത്തിൽ അവർ കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ നേരത്തെ സൈക്കോ ന്യൂറോ ഇമ്മ്യൂണോളജി ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ഹൃദയത്തിൽ പക ഉണ്ടെങ്കിൽ, അത് ആഖിറത്തിൽ മാത്രമല്ലേ പ്രശ്നം എന്ന് ചിന്തിക്കേണ്ട. നമ്മുടെ ദുനിയാവിലെ ജീവിതത്തിന്റെ ആരോഗ്യകരമായ അവസ്ഥയെ അതില്ലാതാക്കും. അത് ഗുരുതരമായ പ്രശ്നമാണ്. പകയും വിദ്വേഷയും അസൂയയും വല്ലാതെ കൂടിപ്പോയിട്ടുണ്ട് നമുക്ക്. അത് കൂടിയത് കൊണ്ടാണ് നമുക്ക് ആരോഗ്യം നഷ്ടപ്പെട്ടു പോകുന്നത് എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ അത് ബോധ്യപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താ, അതുകൊണ്ട് ഖുർആനിൽ പറഞ്ഞത് വൽ ഖാലിമീനൽ ഗൈള വൽ ആഫീന അനിൻ നാസ്. നല്ല മനുഷ്യന്മാരുടെ അടയാളം പറഞ്ഞെടുത്ത് പറഞ്ഞു, ദേഷ്യമില്ലാത്തവർ, അവരെ പൊരുത്തപ്പെട്ട് കൊടുക്കുന്നവരാണ്.